ishtammathram സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് ഇഷിതയും അഷിതയും സംസാരിക്കുന്നതാണ്. ഇഷിത വളരെ സങ്കടത്തോടെ അഷിതയോട് പറയുന്നുണ്ട്, ഭർത്താക്കന്മാരായാലും ഭാര്യമാരെ മനസ്സിലാക്കണമെങ്കിൽ തെളിവുകൾ വേണം, അല്ലാതെ ആരും വിശ്വസിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. ശേഷം അഷിത ഇഷിതയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇഷിത ഉറച്ച തീരുമാനമെടുത്ത് മഹേഷിനെ വിളിക്കുന്നുണ്ട്. ശേഷം മഹേഷിനെ കാണാൻ ചെല്ലുന്നു. ശേഷം മഹേഷിനോട് പറയുന്നു, മഹേഷ് ഇനിയൊരു കാര്യം മഹേഷിനോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എങ്കിലും പറയേണ്ട ചുമതല എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ വേ പറയാം, വേറൊന്നുമല്ല, ഇനിയൊരു ഭാഗ്യപരീക്ഷണത്തിന് ഞാനില്ല, എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞു പോകുന്നു ഇഷിത. ഇത് കേട്ട മഹേഷിന് ഭയങ്കര വിഷമത്തോടെ വീട്ടിൽ പോകുന്നുണ്ട്. വീട്ടിലെത്തിയപ്പോൾ ചിപ്പി ചോദിക്കുന്നുണ്ട്, എന്തി എൻ്റെ അമ്മ എന്തിന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതോടെ മഹേഷിനൊന്നും മിണ്ടാൻ വയ്യാതെ നിൽക്കുന്നു. അന്നേരം സ്വപ്നവല്ലി പറയുന്നു, മിണ്ടിപ്പോകരുത് നിൻ്റെ അമ്മയുടെ കാര്യം എവിടെയെന്ന് പറയുന്നുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയെ ഇപ്പോൾ കാണണം, ഇല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ലെന്ന് കടുപ്പിച്ച് ചിപ്പി പറയുന്നുണ്ട്. അതോടെ സ്വപ്നവല്ലിക്കും മഹേഷിനും ഉത്തരമില്ലാതെ ഞെട്ടി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.